എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പൊന്നാങ്കണ്ണി ചീരയുടെ പൗഡറിനെ പറ്റിയാണ്. അപ്പൊ ആ പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാവർക്കും തന്നെ അറിയാം. കാരണം ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചീരയാണ് പൊന്നാങ്കണ്ണി ചീര. കണ്ണിന്റെ പ്രശ്നങ്ങൾക്ക്, വയറിന്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. ഇന്ന് എല്ലാവർക്കും കണ്ണിന് കംപ്ലൈന്റ് ഉള്ളവരാണ്. അതേപോലെ തന്നെയാണ് വയറിന്റെ പ്രശ്നങ്ങളും. അപ്പൊ മിക്ക ആളുകൾക്കും ഇപ്പൊ ഫ്ലാറ്റിലൊക്കെ താമസിക്കണവർക്ക്, അതേപോലെ തന്നെ ജോലിക്ക് പോണവര്, വിദേശത്തുള്ളവർക്കൊക്കെ ഈ പൊന്നാങ്കണ്ണി ചീര നടാനും അല്ലെങ്കിൽ ഇത് നാൽപ്പത്തെട്ട് ദിവസം ജ്യൂസാക്കിയൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്ക് ഈ പച്ച കഴിക്കണ അതേ ഗുണം തന്നെ കിട്ടണം. നമ്മ ഒരു ഗുണവും നഷ്ടപ്പെടാണ്ട് നമ്മ തണലിലൊക്കെ ഉണക്കി പൊടിച്ച പൗഡറാണ്. അപ്പൊ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് ട്ടോ പൊന്നാങ്കണ്ണി ചീരയുടെ പൗഡർ. അപ്പൊ ഇതിപ്പോ ഞാൻ ഓർഡർ ഉള്ളവർക്ക് പാക്ക് ചെയ്ത് വെച്ചേക്കണ പാക്കറ്റുകളാണ്. അപ്പൊ പൗഡർ കണ്ടില്ലേ, ഇതേപോലെയാണ് പൗഡർ ഇരിക്കണത്. ഇതിപ്പോ നമ്മ പച്ച പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞാൽ തളിര് ഇലകൾ തന്നെ ഇരിക്കണം ഏറ്റവും ഗുണം കൂടുതലുള്ളത്. അപ്പൊ അങ്ങനത്തെ ഇലകൾ എടുത്തിട്ട് നമ്മ തണലിൽ ഉണക്കി പൊടിച്ചാണ് എടുക്കണത്. വെയിലത്തിട്ടൊന്നും ഒരു കാരണവശാലും ഇത് ഉണക്കരുത്, തണലിലിട്ട് ഉണക്കണം. എന്നിട്ട് നമ്മ അതിന്റെ നന്നായിട്ട് ചീര എടുത്തിട്ട് നന്നായിട്ട് കഴുകണം. കഴുകിയിട്ട് വേണം നമ്മ തണലിലിട്ട് ഉണക്കാനായിട്ട്. എന്നിട്ട് നമ്മ നന്നായിട്ട് പൊടിച്ചെടുത്തേക്കണാണ്. ഇതിപ്പോ നമുക്ക് കഴിക്കണം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമുക്ക് ഇപ്പൊ ഒരു സ്പൂൺ ഇതേപോലെ ഒരു സ്പൂൺ എടുത്തിട്ട് നമുക്ക് പാലിലോ അല്ലെങ്കിൽ വെറുതെ വെള്ളത്തിലോ നമുക്ക് കലക്കി കുടിക്കാം. ഇനിയിപ്പൊ എന്തിലായാലും നമ്മ വല്ല ജ്യൂസ് ഉണ്ടാക്കണേല് മിക്സ് ചെയ്ത് കൊടുക്കുക. പിള്ളേരൊക്കെ ഇന്ന് പച്ചയായിട്ടൊക്കെ മിക്ക പിള്ളേർക്കും കഴിക്കാനൊക്കെ ജ്യൂസൊക്കെ ആക്കി കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ ഉള്ളവർക്കൊക്കെ ഇത് എളുപ്പത്തിൽ കഴിക്കാൻ പറ്റിയൊരു മാർഗമാണ്. പിന്നെ ഇത് നമുക്ക് സൂക്ഷിക്കാൻ എളുപ്പമാണ്. പച്ച പോലെ ഒന്നല്ല, നമുക്ക് എപ്പോഴും ജ്യൂസ് ഒന്നും ആക്കണ്ട. എന്നാൽ അതിന്റെ അതേ ഗുണം തന്നെ, ഒരു ഗുണവും നഷ്ടപ്പെടുത്താത്ത രൂപത്തിലാണ് നമ്മ ഇത് പൊടിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞാൽ ഇന്ന് കണ്ണിന്റെ തിമിരം, കാഴ്ചക്കുറവ്, വയറിന്റെ പ്രശ്നങ്ങള്, അതേപോലെ തന്നെ ഓർമ്മ കുറവ്, തലവേദന, എല്ലാത്തിനും, ഇപ്പൊ കാലിന്റെ മരവിപ്പ്, അങ്ങനെ ഒരു മിക്ക അസുഖത്തിനും, കണ്ണിലെ പ്രഷർ. ഇപ്പൊ മിക്ക ഒരുപാട് ആളുകളാണ് എൻ്റെ കയ്യിൽ നിന്ന് ചീര മേടിച്ച് കഴിച്ചിട്ട് കണ്ണിലെ പ്രഷർ മാറിയെന്നും തിമിരത്തിന് ഓപ്പറേഷൻ ചെയ്യാത്തവരും, അതേപോലെ തന്നെ കണ്ണിന്റെ കാഴ്ചശക്തി ഇപ്പൊ ഈ കണ്ണടയൊക്കെ വെക്കണവർക്ക് ഒരുപാട് മാറ്റങ്ങളാ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് ഡെയിലി എന്നെ വിളിക്കാറുണ്ട്. അപ്പൊ നമുക്കറിയാം ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചീര തന്നെയാണ് പൊന്നാങ്കണ്ണി ചീര. അപ്പൊ അത് മിക്ക ആളുകൾക്കും കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങൾ ഇന്ന് വളരെ കുറവാണ്. മിക്കവർക്കും ഇന്ന് ഫ്ലാറ്റുകളൊക്കെയാണ്. അപ്പൊ എന്നോട് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു വിദേശത്തുള്ളവരൊക്കെ ഇതിന്റെ പൗഡർ ആക്കി കൊടുക്കുമെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഞാനിപ്പോ ഇത് പൗഡർ ആക്കിയേക്കണത് കാരണം അവർക്ക് ഗുണകരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചെന്നെ. കാരണം അവർക്ക് ഇത് അവർക്ക് കൊണ്ടുപോകാനും അവിടെ വെച്ച് കഴിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൗഡർ ആക്കി വെക്കണത്. അപ്പൊ ഇതാണ് പൊന്നാങ്കണ്ണി ചീര കണ്ട, ഇതേപോലെ തളിരില ആയിരിക്കുന്ന ടൈമിലാണ് നമ്മ ഉണക്കി പൊടിക്കാനായിട്ട് എടുക്കേണ്ടത്. ഈ സമയത്താണ് ഇതിന് ഗുണം കൂടുതലുള്ളത്. അല്ലാണ്ട് ഇത് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് ഗുണം കുറയും. അപ്പൊ ഇതാണ് നമ്മ പൊടിക്കാനായിട്ട് എടുക്കേണ്ടത്. അപ്പൊ കണ്ട ഇതേപോലെയാണ് നമ്മ കൃഷി ചെയ്തേക്കണത്. ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് നമ്മ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വെയിലത്ത് നമ്മ നടുമ്പോഴ ഇതിന് നല്ല റെഡ് കളറാണ്. തണല് ഇതിപ്പോ ഒരു തണലത്താ നട്ടേക്കണത്. അപ്പൊ തണലത്താവുമ്പോ ചീരയുടെ കളറ് ഇതേപോലെയാണ് ഇരിക്കണത്. അപ്പൊ നമ്മ പൂർണ്ണമായിട്ടും നമ്മ ജൈവ രീതിയിലാണ് കൃഷി ചെയ്യണത്. ഒരു രാസവളങ്ങളൊന്നും നമ്മ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. പൊന്നാങ്കണ്ണി ചീരയിലും പൊന്നാങ്കണ്ണി ചീരക്ക് പ്രത്യേകിച്ച് നമ്മ യാതൊരുവിധ കെമിക്കലുകൾ അടിക്കാൻ പാടില്ല, രാസവളം ഒന്നും ചെയ്യാൻ പാടില്ല. നമ്മ പൂർണ്ണമായിട്ടും ജൈവ രീതിയിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കിതിന് വേറെ രൂപത്തിലൊക്കെ യൂസ് ചെയ്യാട്ടാ. നമുക്കിപ്പോ തോരനൊക്കെ ഉണ്ടാക്കുമ്പോ അതിൽ ചേർത്ത് കൊടുക്കുക, അതേപോലെ തന്നെ കറികളിലൊക്കെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഉള്ളിൽ എങ്ങനെയായാലും ചെന്നാൽ മതി. ഇപ്പൊ കുട്ടികൾക്കൊക്കെ നമുക്ക് തേനിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഡെയിലി നമുക്ക് ഭക്ഷണത്തിൽ ഏതെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും ഈ പൗഡറാവും ആവുമ്പോ. അപ്പൊ എല്ലാവർക്കും ഇത് ഉപയോഗിക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്, കൊണ്ടു നടക്കാനായിട്ട് എളുപ്പമാണ്. ഇപ്പൊ നാപ്പത്തെട്ട് ദിവസം കഴിക്കണവർക്കൊക്കെ എന്ന് വെച്ചാൽ വല്ല യാത്രയൊക്കെ പോകേണ്ടി വരുമ്പോ മിക്കവർക്കും എന്നെ എന്നെ വിളിക്കാറുണ്ട്. അവർക്ക് ഈ ജ്യൂസാക്കി കഴിക്കുമ്പോ അവർക്ക് പ്രയാസമുള്ളത് കൊണ്ടുപോകാനും ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ. അപ്പൊ നാപ്പത്തെട്ട് ദിവസത്തിന്റെ ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ പോകേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പൗഡർ ആണെങ്കിൽ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, എപ്പോ വേണമെങ്കിലും കഴിക്കാം, എന്തിലായാലും മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പൊ അതിനൊക്കെ ഉപകാരപ്പെട്ടതാണ് ഈ പൗഡർ. ഈ പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മ ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീര മാത്രം ഇട്ട്, നമുക്കിപ്പോ മേടിക്കാൻ പൊന്നാങ്കണ്ണി ചീരയുടെ പൗഡർ എന്നൊക്കെ പറഞ്ഞ് കിട്ടാം, നമുക്ക് എത്രത്തോളം വിശ്വ വിശ്വസിക്കാൻ പറ്റും നമുക്കറിയാൻ പറ്റില്ല. നമ്മുടെ പൗഡറിന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ ഇവിടെ തന്നെ കൃഷി ചെയ്തിട്ട് ഉണക്കി പൊടിച്ച് തണലിൽ ഉണക്കി പൊടിച്ചുണ്ടാക്കണ പൗഡറാണ്. അത് മാത്രമല്ല ഇത് എളുപ്പം ഇലകളാണ്, ഇലയും തണ്ടുമാണ് ഏറ്റവും ഗുണമായിട്ടുള്ളത്. അപ്പൊ അതേപോലെയുള്ള നോക്കിയൊക്കെ വേണം ഇത് പൊടിക്കാനൊക്കെ ഇട്ട് എടുക്കാനായിട്ട്. അപ്പൊ ഈ പൊന്നാങ്കണ്ണിച്ചീരയുടെ പൗഡർ ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.